നമസ്കാരം. ഹൃദയാഘാതം അഥവാ ഹാർട്ട് അറ്റാക്ക് എന്ന രോഗാവസ്ഥയെക്കുറിച്ച് പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന ഏറ്റവും വലിയ തെറ്റിദ്ധാരണകളിൽ ഒന്നാണ് നെഞ്ചുവേദനയാണ് പ്രധാന ലക്ഷണം എന്നത്. എന്നാൽ ഈ പൊതുധാരണയ്ക്ക് വിരുദ്ധമായി ലോകാരോഗ്യ സംഘടന അടക്കമുള്ള ഏജൻസികൾ സ്ത്രീകളുടെ ഹൃദയാഘാത ലക്ഷണങ്ങൾ പുരുഷന്മാരുടേതിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് നിരന്തരം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. യു എ ഇയിലെ ആരോഗ്യ വിദഗ്ധർ ഈ വിഷയത്തിൽ വീണ്ടും മുന്നറിയിപ്പ് നൽകുകയാണ്. സ്ത്രീകളിൽ ഹൃദയാഘാതം പലപ്പോഴും കഴുത്ത്, താടിയെല്ല്, തോൾ എന്നിവിടങ്ങളിലെ അസാധാരണ വേദനയായും ശ്വാസതടസ്സമായും പ്രകടമാകാം. ഹൃദ്രോഗങ്ങൾ സ്ത്രീകളുടെ മരണത്തിന് കാരണമാകുന്നതിൽ മുപ്പത് ശതമാനം വരെ സംഭാവന ചെയ്യുമ്പോൾ ഈ ലിംഗപരമായ വ്യതിയാനം തിരിച്ചറിയുന്നതിലെ കാലതാമസം ഗുരുതരമായ ചികിത്സാ പിഴവുകൾക്ക് വഴിവെക്കുന്നു. എന്തുകൊണ്ട് അസാധാരണ സൂചനകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് പറയാം. ആഗോളതലത്തിൽ സ്ത്രീകളുടെ മരണത്തിന് കാരണമാകുന്നതിൽ മുപ്പത് ശതമാനം ഹൃദയ സംബന്ധമായ രോഗങ്ങളാണ്. എന്നിട്ടും ഹൃദ്രോഗങ്ങൾ കൂടുതലും പുരുഷന്മാരെയാണ് ബാധിക്കുകയെന്ന തെറ്റിദ്ധാരണ നിലനിൽക്കുന്നത് കാരണം സ്ത്രീകളിൽ രോഗം തിരിച്ചറിയാനും കൃത്യസമയത്ത് ചികിത്സ ലഭ്യമാക്കാനും പലപ്പോഴും കാലതാമസം ഉണ്ടാകാറുണ്ട്. യു എ ഇയിലെ ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ് പ്രകാരം ഹാർട്ട് അറ്റാക്കിന്റെ കാരണമെന്ന് പൊതുവെ പറയപ്പെടുന്ന നെഞ്ചുവേദന സ്ത്രീകളിൽ അപൂർവമായിരിക്കുമെന്നതാണ്. ഇത് തന്നെയാണ് ചികിത്സ നേടാനുള്ള കാലതാമസത്തിന്റെ ഒരു പ്രധാന കാരണം. പുരുഷന്മാരിൽ സാധാരണയായി കാണപ്പെടുന്ന നെഞ്ചിലെ കഠിനമായ വേദനയ്ക്ക് പകരം സ്ത്രീകളിൽ ഹൃദയാഘാതം പലപ്പോഴും മറ്റ് അസാധാരണമായ ലക്ഷണങ്ങളായിട്ടാണ് പ്രകടമാകുന്നത്. ഈ ലക്ഷണങ്ങൾ സാധാരണ അസുഖങ്ങളുമായി തെറ്റിദ്ധരിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിൽ ആദ്യത്തേത് കഴുത്ത്, താടിയെല്ല്, തോൾ എന്നിവിടങ്ങളിലെ അസാധാരണമായ വേദനയാണ്. ഇത് പലപ്പോഴും മറ്റ് മസിൽ പെയിനുകളാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടാം. രണ്ടാമത്തേത് ശ്വാസതടസ്സവും അസാധാരണമായ തളർച്ചയുമാണ്. അതായത് ശ്വാസം മുട്ടൽ അല്ലെങ്കിൽ അമിതമായ ക്ഷീണം എന്നിവ ഹൃദയപേശികൾക്ക് ആവശ്യമായ രക്തം ലഭിക്കാത്തതിന്റെ ലക്ഷണമാകാം. ഇനി മൂന്നാമത്തേതിലേക്ക് വന്നാൽ ദഹനക്കേടോ നെഞ്ചെരിച്ചിലോ ആണെന്ന് തോന്നുന്ന ബുദ്ധിമുട്ട് പലപ്പോഴും അനുഭവപ്പെടാറുണ്ട്. ഇത് ആമാശയ സംബന്ധമായ പ്രശ്നമായി തെറ്റിദ്ധരിച്ച് ചികിത്സ വൈകാൻ കാരണമാകും. തോളെല്ലിന്റെ ബ്ലേഡിന് നടുവിലായി അനുഭവപ്പെടുന്ന വേദന, ഹൃദയമിടിപ്പ് കൂടുന്നതായി തോന്നുക എന്നിവയുമൊക്കെ പ്രധാന സൂചനകളായിട്ടാണ് പറയുന്നത്. സ്ത്രീ മരണങ്ങളിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ മുന്നിട്ട് നിൽക്കുമ്പോഴും ഹൃദയ സംബന്ധമായ പഠനങ്ങളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം കുറവാണ്. ഇത് ലിംഗപരമായ പ്രത്യേക ലക്ഷണങ്ങളെക്കുറിച്ച് ഡോക്ടർമാർക്കും രോഗികൾക്കും ഒരുപോലെ അവബോധമില്ലായ്മയിലേക്ക് നയിക്കുന്നതാണ്. ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം, പുകവലി എന്നിവ ഇരു ലിംഗക്കാർക്കും ഒരുപോലെ ഭീഷണിയാണെങ്കിലും സ്ത്രീകൾക്ക് ചില അധിക അപകട ഘടകങ്ങളുണ്ട്. ഗർഭധാരണവുമായി ബന്ധപ്പെട്ട ചില സങ്കീർണതകൾ, ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, പ്രത്യേകിച്ച് ആർത്തവ വിരാമത്തിന് ശേഷമുണ്ടാകുന്ന ഹോർമോൺ മാറ്റങ്ങൾ എന്നിവയെല്ലാം സ്ത്രീകളിലെ ഹൃദയാഘാത സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്.
അതിനാൽ ഈ അസാധാരണ ലക്ഷണങ്ങളെക്കുറിച്ച് ഉയർന്ന അവബോധം ഉണ്ടാക്കുകയും സ്ത്രീകളുടെ ഹൃദയാരോഗ്യ പ്രശ്നങ്ങളെ കൃത്യസമയത്ത് തിരിച്ചറിയുകയും ചികിത്സ നൽകുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആഗോളതലത്തിൽ സ്ത്രീകളുടെ മരണത്തിലെ പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് കാർഡിയോവാസ്കുലർ ഡിസീസസ് അഥവാ ഹൃദ്രോഗങ്ങളാണ്. ഹാർട്ട് അറ്റാക്ക് എന്ന രോഗാവസ്ഥയോടുള്ള സമീപനത്തിൽ ലിംഗപരമായ പ്രത്യേകതകൾക്ക് പ്രാധാന്യം നൽകേണ്ടതിന്റെ അടിയന്തര ആവശ്യകതയാണ് ഈ മുന്നറിയിപ്പ് വ്യക്തമാക്കുന്നത്. നെഞ്ചുവേദന മാത്രം ഹാർട്ട് അറ്റാക്കിന്റെ ലക്ഷണമായി കാണുന്ന പഴയ ധാരണകൾ തിരുത്തപ്പെടണം. കഴുത്ത്, താടിയെല്ല്, തോൾ എന്നിവിടങ്ങളിലെ വേദന, ശ്വാസതടസ്സം, അമിത ക്ഷീണം തുടങ്ങിയ അസാധാരണ സൂചനകളെ സ്ത്രീകൾ ഗൗരവമായി തന്നെ കാണണം. സ്ത്രീകളിലെ ഹൃദയാഘാത സാധ്യത വർദ്ധിപ്പിക്കുന്ന ഹോർമോൺ മാറ്റങ്ങൾ, ഗർഭധാരണ സങ്കീർണതകൾ തുടങ്ങിയ അധിക ഘടകങ്ങളെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ ഉണ്ടാകണം. എങ്കിലേ ഇതിനെതിരെ അവബോധം സൃഷ്ടിക്കാൻ സാധിക്കൂ. ഈ വിവരം ഓരോ സ്ത്രീയുടെയും ജീവൻ രക്ഷിക്കാനുള്ള ഒരു താക്കോലാണ്. അതിനാൽ കൃത്യസമയത്ത് രോഗം തിരിച്ചറിയാനും ചികിത്സ ലഭ്യമാകാനും വേണ്ടി ഈ സുപ്രധാന ആരോഗ്യ സന്ദേശം സമൂഹം ഏറ്റെടുക്കേണ്ടതുണ്ട്.